തിരുവനന്തപുരം നഗരസഭയിലെ വിഴിഞ്ഞം വാർഡിൽ സ്ഥാനാർത്ഥിയുടെ മരണം കാരണം മാറ്റിവെക്കപ്പെട്ട തിരഞ്ഞെടുപ്പ് മറ്റന്നാൾ നടത്തും. പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും. ചൊവ്വാഴ്ചയാണ് വോട്ടെണ്ണൽ നടക്കുക. LDF, NDA, UDF മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ ആം ആദ്മി, CPM rebel, Congress rebel, മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മത്സര രംഗത്തുണ്ട്. Kerala ഗവൺമെന്റ് നടത്തുന്ന വികസനം ചൂണ്ടിക്കാട്ടിയാണ് LDF സ്ഥാനാർത്ഥി N. Naushad വാർഡിലെ വോട്ടർമാരെ കാണുന്നത്.
വോട്ട് ചോദിച്ചു വന്നതാണ്. നൗഷാദിനെ ജയിപ്പിക്കണം.
കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടുതൽ വികസന പദ്ധതികൾ വാർഡിലെത്തിക്കുമെന്ന് BJP സ്ഥാനാർത്ഥി സർവശക്തിപുരം ബിനു പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തെ കാലത്തെ LDF ഭരണകെടുതികൾക്കെതിരെയും BJPയുടെ വർഗീയവാദത്തിനെതിരെയും ജനം വോട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷയെന്ന് UDF സ്ഥാനാർത്ഥി സുധീർ ഖാൻ പറഞ്ഞു.
വീണ് സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് യാദൃശ്ചികമായിട്ട്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേരോട്ടമുള്ള ഒരു പ്രദേശമെന്നുള്ള നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ നേരിട്ടറിയാവുന്ന, എനിക്ക് നേരിട്ടറിയാവുന്ന വോട്ടർമാരുള്ള ഈ പ്രദേശത്ത് നിന്നും വൻ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാനിവിടെ നിന്ന് വിജയിക്കും. അതിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 10 ബൂത്തുകളാണ് ഈ പ്രദേശത്തുള്ളത്. ഈ 10 ബൂത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സജീവ സാന്നിധ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒട്ടനവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഉണ്ട്. അതെല്ലാം ഈ വിഴിഞ്ഞം വാർഡിൽ കൊണ്ടുവരികയും അതിനോടൊപ്പം തന്നെ കോർപ്പറേഷൻ ഭരണത്തിൻ്റെ ശക്തി പകരാൻ ഒരു മുതൽക്കൂട്ടുകൂടി ആയിരിക്കും ഇവിടുത്തെ ഈ BJPയുടെ വിജയം.
മതേതരത്വത്തിൻ്റെ ഈറ്റില്ലമായ വിഴിഞ്ഞത്തിൻ്റെ മണ്ണിൽ വർഗീയ ചേരിയെ ശക്തിപ്പെടുത്തുന്ന ഒന്നും സംഭവിക്കില്ല എന്ന പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ BJP അല്ലെങ്കിൽ ഒരു കാരണവശാലും വിജയിക്കില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും ഉറപ്പാണ്. കൂടാതെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെട്ട പിണറായി വിജയൻ സർക്കാരിൻ്റെ കെടുതികൾ മൂലം ബുദ്ധിമുട്ടുന്ന വിഴിഞ്ഞത്തെ ജനത ഈ പിണറായി വിജയനെതിരെ അതിശക്തമായ ജനവിധിക്കായി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDFൻ്റെ വിജയം വിഴിഞ്ഞത്ത് സുനിശ്ചിതം.